അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നൂഹ് നബി അലൈഹി സ്വലാമയുടെ ജനതയിലെ ധിക്കാരികളെ മുക്കി നശിപ്പിക്കാൻ പോകുന്നതിൻ്റെ മുന്നോടിയായിക്കൊണ്ട് നൂഹ് നബി അലൈഹി സ്വലാമക്കും സത്യവിശ്വാസികൾക്കും രക്ഷപ്പെടാനായി ഒരു കപ്പൽ അള്ളാഹുവിൻ്റെ മേൽനോട്ടത്തിലും നിർദ്ദേശത്തിലുമായി ഉണ്ടാക്കാൻ അള്ളാഹു നൂഹ് നബി അലൈഹി സ്വലാമയോട് കൽപ്പിക്കുന്നതാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. അങ്ങനെ നൂഹ് നബി അലൈഹി സ്വലാം കപ്പൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കടലും വെള്ളവുമില്ലാത്ത ഈ സ്ഥലത്ത്, മരുഭൂമിയായ ഈ സ്ഥലത്ത് കപ്പലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇയാൾ നമ്മളെ ഉപദേശിക്കുന്ന പണി നിർത്തി ആശാരിപ്പണി തുടങ്ങിയോ, അതല്ല ഇയാൾക്ക് വട്ടായോ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുകയും അപമാനിക്കുകയും ചെയ്തു അദ്ദേഹത്തിൻ്റെ ജനതയിൽപ്പെട്ട അധികാരികൾ. എന്നാൽ അള്ളാഹുവിൻ്റെ തീരുമാനത്തെക്കുറിച്ച് ഉറച്ച വിശ്വാസമുണ്ടായിരുന്ന നൂഹ് നബി അലൈഹിസ്സലാം അവരുടെ പരിഹാസത്തിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങളെ നിങ്ങൾ പരിഹസിക്കുന്നു, എന്നാൽ ഞങ്ങൾ നിങ്ങളെയും പരിഹസിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇത്രയധികം ഞങ്ങളെ അപമാനിച്ച നിങ്ങൾക്ക് വലിയ ശിക്ഷ വരാൻ പോകുന്നു എന്നത് ഞങ്ങൾക്കുറപ്പുള്ള കാര്യമാണ്. അത് കണ്ട് ഞങ്ങൾ സന്തോഷിക്കേണ്ടി വരുന്ന കാലം വിദൂരമല്ല എന്ന് മനസ്സിൽ ഉറച്ചു വിശ്വസിക്കുന്നതിലൂടെ നിങ്ങളെ ഞങ്ങൾ ഞങ്ങളുടെ മനസ്സിൽ പരിഹസിക്കുക തന്നെയാണ് ചെയ്യുന്നത് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതാണ് ഇന്ന് പഠിക്കുന്ന 38-ാമത്തെ ആയത്തിലുള്ളത്. വയസ്നഉൽ ഫുൽക വകുല്ലമാ മർറ അലൈഹി മലഉം മിൻ ഖൗമിഹി സഖിറൂ മിൻ ഖാല ഇൻ തസ്ഖറൂ മിന്നാ ഫഇന്നാ നസ്ഖറു മിൻകും കമാ തസ്ഖറൂൻ. വയസ്നഉൽ ഫുൽക, അങ്ങനെ അദ്ദേഹം കപ്പലുണ്ടാക്കിക്കൊണ്ടിരുന്നു. വകുല്ലമാ മർറ അലൈഹി മലഉം മിൻ ഖൗമിഹി, അദ്ദേഹത്തിൻ്റെ ജനതയിലെ പ്രമാണിമാർ ആ വഴിക്ക് നടന്നു പോയപ്പോഴെല്ലാം, വകുല്ലമാ മർറ അലൈഹി, അദ്ദേഹത്തിനടുത്തുകൂടെ നടന്നു പോയപ്പോഴെല്ലാം, മലഉൻ പ്രമാണിമാർ, മിൻ ഖൗമിഹി അദ്ദേഹത്തിൻ്റെ ജനതയിൽപ്പെട്ട പ്രമാണിമാർ അദ്ദേഹം കപ്പലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ആ വഴിക്ക് പോയപ്പോഴെല്ലാം സഹിറൂ മിൻഹു, അവർ അദ്ദേഹത്തെ പരിഹസിച്ചു, അവർ അദ്ദേഹത്തെ കളിയാക്കി. പ്രവാചകന്റെ പണി നിർത്തി ആശാരിപ്പണി തുടങ്ങിയോ, അതല്ല ഭ്രാന്ത് പിടിച്ചോ, ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും അവർ കളിയാക്കി പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ഇൻ തസ്ഖറൂ മിന്ന, ഞങ്ങളെ നിങ്ങൾ കളിയാക്കുന്നുവെങ്കിൽ, ഞങ്ങളെ എന്ന് പറയുന്നത് അദ്ദേഹവും കൂടെയുള്ള സത്യവിശ്വാസികളും എന്ന അർത്ഥത്തിലാണ്.
നൂഹ് നബി അലൈഹി സ്വലാമയെ കളിയാക്കുമ്പോൾ സത്യവിശ്വാസികളെ കൂടിയാണല്ലോ അതിലൂടെ കളിയാക്കുന്നത്. ഫ ഇന്നാ നസ്ഖറു മിൻകും, യഥാർത്ഥത്തിൽ ഞങ്ങൾ നിങ്ങളെ പരിഹസിക്കുകയാണ്. കമാ തസ്ഖറൂൻ, നിങ്ങൾ പരിഹസിക്കുന്ന പോലെ. ഇതിനർത്ഥം നിങ്ങൾ ഞങ്ങളെ കളിയാക്കാൻ ഉപയോഗിച്ച വാക്കുകളും മറ്റും ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളും നിങ്ങളെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നല്ല. മറിച്ച് ഇന്ന് നിങ്ങൾ ചിരിക്കുന്നുവെങ്കിൽ നാളെ നിങ്ങൾ കരയേണ്ടി വരുമെന്നും അപ്പോൾ ഞങ്ങൾ അള്ളാഹു തന്ന സൗഭാഗ്യത്തിൽ സന്തുഷ്ടരായിരിക്കുമെന്നും ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു എന്നാണ് ഈ പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.